രണ്ടാള് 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 രണ്ടാള്. Hi guys, M4 Muthu ടോക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് എൻ്റെ പിറകിൽ കാണുന്ന ഈ മസ്ജിദ് കാണുമ്പോൾ മനസ്സിലാണ്ടാവും എവിടെയുള്ളതെന്ന്. അപ്പോൾ കുറേ ആളുകൾക്ക് മനസ്സിലാവുണ്ടാവും, എന്നാൽ മനസ്സിലാവാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഉള്ളത്. കോഴിക്കോട് ജില്ലയിലുള്ള ജാമിഅൽ ഫുത്തു നോളജ് സിറ്റിയുള്ള ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മസ്ജിദ് എന്നറിയപ്പെടുന്ന മസ്ജിദിലാണ്. ഏതാണ്ട് 25,000 ആളുകൾക്ക് ഒരേ സമയം നിസ്കരിക്കാൻ പറ്റുന്നൊരു വലിയ മസ്ജിദാണ്. അപ്പം ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങളും കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഈ ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് മറക്കാതെ ഫോളോ ചെയ്യുക. ഇനി ഇൻസ്റ്റാഗ്രാമിലാണ് ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം ഗൈസ്. നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടി വന്നതാണ്. ഞങ്ങൾ വയനാട് മറ്റേ മുണ്ടക്കായൊക്കെ പോയി നേരെ വന്നത് നമ്മളെ നോളജ് സിറ്റിയിലേക്കാണ്. ഈ ഒരു മസ്ജിദിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് ഭാഗത്ത് നോക്കുമ്പം ഇതേ ഒരു ആംഗിളിലാണ് കാണാൻ വേണ്ടി പറ്റും. നാല് ഭാഗത്ത് നോക്കിയാൽ നാല് ഒരേപോലെയാണുള്ളത്. അങ്ങനെയാണ് ഈ ഒരു പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. തുർക്കി കലാകാരനായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇതിൻ്റെ ആർക്കിടെക്ചറും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. ഏതാണ്ട് 10 വർഷം എടുത്തിട്ടാണ് ഈ പള്ളിയുടെ പണി കഴിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പള്ളിയുടെ ഉള്ളിലുള്ള കുറേ കാഴ്ചകളും ഇതൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നോമ്പ് തുറയുടെ സജ്ജീകരണം കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അസർ നിസ്കാരത്തിനാണ് അവിടെ എത്തിയത്. ഞങ്ങൾ ചുരം ഇറങ്ങുമ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു ഈ പള്ളി. അപ്പോൾ നാല് ഭാഗം ഒരേപോലെയാണ്. അത് ഇവിടെ എത്തിയപ്പോൾ ഞാൻ മനസ്സിലായിട്ടോ. അപ്പോൾ ഈ ആദ്യമായിട്ട് വരുന്ന ആളുകളുണ്ടെങ്കിൽ ഈ പള്ളിക്ക് 4 ഡോറാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മെയിനായിട്ടുള്ള ഡോർ എന്ന് പറഞ്ഞാൽ ബാബുൽ ഫൊത്തു ആണ്. അവിടെയാണ് നിങ്ങൾ വരേണ്ടത്. അപ്പോൾ ഞാൻ ഒളു എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഒളു എടുക്കാൻ വന്നപ്പം ഒരുപാട് സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട് ഒളു ചെയ്യാനായിട്ട്. അസർ നിസ്കാരത്തിന് മുമ്പായിട്ടാണ് ഞാൻ പള്ളിയിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ആളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ് നിസ്കരിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ഒളു എടുത്ത് നേരെ കയറി വരുന്നത് നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിലേക്കാണ്. 3 നിലകളിലായിട്ടാണ് ഈ പള്ളി നിലനിൽക്കുന്നത്. ഏതാണ്ട് 2500-ലപ്പുറം ആളുകൾക്ക് ഇവിടെ ഗ്രൗണ്ട് ഫ്ലോറിൽ നിസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്. ഈ പള്ളിയിൽ 3 നിലകളിലാണെങ്കിൽ രണ്ടാം നിലയിൽ ഏതാണ്ട് 15,000 ആളുകൾക്ക് നിസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്. അങ്ങനെ വുളു എടുത്ത് നേരെ ഞാൻ മുകളിലോട്ട് നിസ്കരിക്കാൻ വേണ്ടി പോവാണ്. ഞാൻ എത്തിയ സമയത്ത് അസർ ബാങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അസർ നിസ്കരിക്കാൻ വേണ്ടിയിട്ടാണ് കയറി പോകുന്നത്. അപ്പോൾ ഈ കയറി പോകുന്ന സമയത്ത് സ്റ്റെപ്പിൻ്റെ അവിടെ ഒരു ഫ്ലെക്സ് കണ്ടു.
അപ്പോൾ അതിൽ എഴുതിയിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. നിങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായം ഈ പള്ളിക്ക് നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാം. ഏതാണ്ട് ഒരു മാസം 30 ലക്ഷം രൂപയാണ് ഇവിടുത്തെ ചിലവ് വരുന്നത്. 2 ഉസ്താദുമാരും 4 മുഅദ്ദിനുമാണ് ഇവിടെ ജോലി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഏതാണ്ട് 40ഓളം ആളുകളിവിടെ അല്ലാതെയും ജോലി ചെയ്യുന്നുണ്ട്. ഒരുപാട് ആളുകൾ പ്രത്യക്ഷമായും പരോക്ഷമായിട്ടും ഈ മസ്ജിദിൽ ജോലി ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായം ചെയ്തു കൊടുക്കുക. അതിനുള്ള ഗൂഗിൾ പേ നമ്പർ അവിടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ സ്റ്റെപ്പൊക്കെ കയറി പള്ളിയുടെ ഉള്ളിലേക്ക് എത്തിയിരിക്കുകയാണ്. മാഷാ അല്ലാ, ഈ ഒരു കാഴ്ച ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു മസ്ജിദിൽ ഞാൻ കയറുന്നത്. ഒരു തുർക്കി ആർക്കിടെക്റ്റാണ് ഇതിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ പള്ളിയുടെ ഉൾവശം മൊത്തം ഇൻറ്റീരിയർ ചെയ്തിരിക്കുന്നത് ഇന്തോനേഷ്യയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള മരം കൊണ്ടാണ് ഇതിൻ്റെ ഉള്ളിലെ ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരുപാട് തൂണുകൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിൽ കാണാൻ വേണ്ടി പറ്റും. ഈ തൂണുകളൊക്കെ നമുക്ക് ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ മാർബിളിൽ കൊത്തിയെടുത്ത ഡിസൈൻ പോലെയാണ് തോന്നുന്നത്. ഇവിടെ റമദാൻ മാസത്തിൽ ഇപ്പോൾ ബാങ്ക് വിളിക്കാനായിട്ട് വന്നിരിക്കുന്നത് ബിലാൽ റളിയല്ലാഹുവിൻ്റെ സന്താന പരമ്പരയിൽപ്പെട്ട എത്യോപ്യൻ പൗരനായിട്ടുള്ള അറബ് വംശജനാണ് ഇവിടെ ബാങ്ക് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളിപ്പോൾ കാണുന്ന ഈ ഒരു കുബ്ബയുടെ ഉള്ളിൽ മുകളിലായിട്ട് ആയത്തുൽ കുർസിയും അടിയിലായിട്ട് ഫാത്തിഹ സൂറത്തും അറബി ലിപിയിൽ എഴുതി വെച്ചിട്ട് കാണാൻ വേണ്ടി പറ്റും. അതിനിടയിൽ അള്ളാഹു മുഹമ്മദ് എന്ന് അറബി വാക്ക് എഴുതി വെച്ചിട്ടുണ്ട്. ഈ പള്ളിയുടെ സവിശേഷതകൾ ഒരുപാട് ഒരുപാട് പറയാനുണ്ട്. അപ്പോൾ എനിക്കിവിടെയുള്ള ഉസ്താദ് പറഞ്ഞു തന്ന ചെറിയ എൻ്റെ അറിവാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതിലെന്തെങ്കിലും പോരായ്മകളുണ്ട് ക്ഷമിക്കുക. എന്നെക്കാൾ കൂടുതൽ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ അഭിപ്രായമൊക്കെ അറിയിക്കാം. പള്ളിയുടെ മിഹ്റാബിനടുത്തായിട്ട് നമ്മുടെ നാട്ടിലൊക്കെ പള്ളികളിൽ സാധാരണ ജുമാ ദിവസം മിമ്പർ കാണാൻ വേണ്ടി പറ്റും. എന്നാൽ ഈ പള്ളിക്ക് നിങ്ങൾക്ക് മിമ്പർ കാണാൻ വേണ്ടി പറ്റില്ല. മിമ്പർ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു റൂമിലും ആ ജുമാ ദിവസം മാത്രം അത് പുറത്തോട്ടും വരുന്നൊരു പ്രത്യേകതരം ഡിസൈൻ ചെയ്തിട്ടാണ് ഇവിടെ അത് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ നിങ്ങൾ ഈ തൂണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അടുത്ത് വന്നപ്പോൾ എനിക്കത് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ ഞാനിത് കറക്റ്റ് മനസ്സിലാക്കി തരാൻ വേണ്ടി തൊട്ടടുത്ത് വന്നിരിക്കുകയാണ്. നമ്മൾ തൊട്ട് നോട്ടത്തിൽ കാണുമ്പോൾ ഒരു മാർബിൾ ഡിസൈനൊക്കെ പോലെ തോന്നുമെങ്കിലും ഇത് വെറും കോൺക്രീറ്റ് പില്ലർ മാത്രമാണ്. അത് പോളിഷ് ചെയ്ത് മെഷീൻ കൊണ്ട് ഫിനിഷിങ് ചെയ്താണ് ഈ കാണുന്നത്. ഇതിൽ പെയിൻറ്റോ മറ്റ് സ്റ്റിക്കറോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. നമുക്കിതിൽ കരിങ്കല്ലൊക്കെ കാണാൻ വേണ്ടി പറ്റും. വളരെ മനോഹരമായിട്ടുള്ളൊരു ഡിസൈൻ തന്നെയാണ്. നമുക്ക് ദൂരെ നോക്കുമ്പോൾ മാർബിൾ പോലെ തോന്നുമെങ്കിലും ഇത് വെറും കോൺക്രീറ്റ് പില്ലർ മാത്രമാണ്. പള്ളിയുടെ ഉൾവശത്തായിട്ട് നമുക്ക് അള്ളാഹ് മുഹമ്മദ് റസൂൽ അങ്ങനെ അറബി ലിപിയിൽ എഴുതി വെച്ച് കാണാൻ വേണ്ടി പറ്റും. ഈ പള്ളിക്ക് 4 വശങ്ങളിലായിട്ട് ഡോറുകൾ വരുന്നുണ്ട്. 4 ഭാഗത്ത് നമുക്ക് ഈ പള്ളിയുടെ ഉള്ളിലോട്ട് കയറാൻ വേണ്ടി പറ്റും. നിലവിൽ 2 ഭാഗത്തൂടെ മാത്രമേ ആളുകളെ കടത്തിവിടുന്നുള്ളൂ. പള്ളിയുടെ പുറത്തെ ചുമരിൽ നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ 100 പേരുകൾ എഴുതി വെച്ചിരിക്കുന്നത് കാണാൻ വേണ്ടി പറ്റും. ഇതൊക്കെ അലൂമിനിയത്തിലാണ് ഈ ഒരു അറബി ലിപി ചെയ്തിട്ടുള്ളത്. ഇതാണ് ഇവിടുത്തെ പ്രധാന കവാടം, ബാബുൽ ഫത്തോഹ്. ഈ കവാടത്തിലൂടെ നമുക്ക് ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ പള്ളിയുടെ മിമ്പർ കാണുന്ന രീതിയിലാണ്. ബാക്കി 3 ഡോറുകളും ഓരോ വശങ്ങളിലായിട്ടാണുള്ളത്.
ഓരോ ഡോറിനും ഓരോ പേരിലാണ് അറിയപ്പെടുന്നത്. പ്രധാനമായിട്ടുള്ള കവാടമാണ് ബാബുൽ ഫുത്തുവും അതുപോലെ തന്നെ ബാബുൽ മദീന. ഇത് മറ്റൊരു ഭാഗമാണ് ബാബുൽ തക്കുവ എന്നുള്ളത്. അതേപോലെ തന്നെ അതിനടുത്ത ഡോറിൻ്റെ പേരാണ് ബാബുൽ ഇഹ്സാൻ. ഇതേപോലെ 4 പേരിലാണ് ഇവിടെ ഓരോ ഡോറും അറിയുന്നത്. ബാബു സലാം. നമ്മൾ ബാബുൽ ഫുത്തൂൽ കൂടെ പള്ളിയുടെ അകത്തേക്ക് കടക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ പള്ളിയിൽ നിന്ന് അസറൊക്കെ നിസ്കരിച്ചു, പള്ളിയുടെ ഉൾഭാഗങ്ങളൊക്കെ കണ്ടു. നമ്മൾ വീണ്ടും പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി പോവാണ്. ഇനി തളർന്നേക്കാ റോഫ് വ്ളോഗ് എടുത്തെടുത്ത് തളർന്നേ. പുറത്ത് നോമ്പുകാരുടെ സജ്ജീകരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, ഈ ഒരു മസ്ജിദിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് ഭാഗത്ത് നോക്കുമ്പം ഇതേ ഒരു ആംഗിളിലാണ് കാണാൻ വേണ്ടി പറ്റും. 4 ഭാഗത്ത് നോക്കിയാൽ 4 ഒരേപോലെയാണുള്ളത്. അങ്ങനെയാണ് ഈ ഒരു പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. തുർക്കി കലാകാരനായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇതിൻ്റെ ആർക്കിടെക്ചറും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. ഏതാണ്ട് 10 വർഷം എടുത്തിട്ടാണ് ഈ പള്ളിയുടെ പണി കഴിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ അസർ നിസ്കാരത്തിനാണ് അവിടെ എത്തിയത്. നിസ്കാരം കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയാണ് ഈ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ചുരം ഇറങ്ങുമ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു ഈ പള്ളി. അപ്പോൾ 4 ഭാഗം ഒരേപോലെയാണ്. അത് ഇവിടെ എത്തിയപ്പോൾ ഞാൻ മനസ്സിലായിട്ടോ. അപ്പോൾ ഈ ആദ്യമായിട്ട് വരുന്ന ആളുകളുണ്ടെങ്കിൽ ഈ പള്ളിക്ക് 4 ഡോറാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മെയിനായിട്ടുള്ള ഡോറെന്ന് പറഞ്ഞാൽ ബാബുൽ ഫുത്തു ആണ്. അവിടെയാണ് നിങ്ങൾ വരേണ്ടത്. അപ്പോൾ ഗൈസ്, ഇവിടെ ഒരുപാട് ആളുകൾ ഇപ്പം വന്നുകൊണ്ടിരിക്കുകയാണ്. നോമ്പ് തുറക്കാനുള്ള സജ്ജീകരണങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ ഉസ്താദന്മാരൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ പള്ളി ഞാൻ നേരത്തെ നിങ്ങൾക്ക് കാണിച്ചു തന്നത് വയനാട് ചുരത്തിൽ നിന്നാണ്. ചുരത ആ ഒരു ഭാഗത്താണ്. നമ്മൾ ആ ഭാഗത്തു നിന്നാണ് ഈ വീഡിയോ കാണിച്ചത്, നിങ്ങൾക്ക് പള്ളി കാണിച്ചത്. അപ്പോൾ നമ്മളങ്ങനെ വയനാട് ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കോടയായതുകൊണ്ട് തന്നെ ക്ലിയർ ആയിട്ടൊന്നും കാണാൻ പറ്റുന്നില്ല. വണ്ടികളൊക്കെ പോകുന്നത് കാണാൻ വേണ്ടി പറ്റും. ആ കാണുന്ന വൈറ്റാണ്
ഞങ്ങൾ രാവിലെ വന്നപ്പോൾ ഇവിടെ പള്ളിയിലെ വിഷ്വലും കാര്യങ്ങളൊക്കെ നല്ല.
നമ്മൾ പോകുന്ന മസ്ജിദ്. ഗൈസ്, ഇതാ ഈ ഒരു ഭാഗത്ത് കണ്ടോ വൈറ്റ് കളറിൽ, അവിടെ നിന്നാണ് നമ്മൾ ഈ പള്ളി കണ്ടിട്ടുള്ളത്. ഏതാണ്ട് 100 ഏക്കറിലാണ് ഈ ഒരു Markaz knowledge city സ്ഥിതി ചെയ്യുന്നത്. അതിൽ 5 ഏക്കറോളം ഈ പള്ളിയുണ്ട്. അത്രയും വലിയൊരു വിശാലമായിട്ടുള്ള പള്ളിയാണ്. ഒരേ സമയം 25,000 ആളുകൾക്ക് ഇവിടെ നിസ്കരിക്കാൻ വേണ്ടി പറ്റും. മഴ കൊള്ളാതെ ഇതിൻ്റെ ഉള്ളിലിരുന്നുകൊണ്ട് ഏതാണ്ട് 10,000 ആളുകൾക്ക് ഒരേ സമയം നിസ്കരിക്കാൻ വേണ്ടി പറ്റും. ഇവിടെയൊക്കെ മാർബിളും വിരിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ നിസ്കരിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളാണ്. കഴിഞ്ഞ ദിവസത്തെ 17 രാവിൻ്റെ നോമ്പ് തുറ ഇവിടെ നിന്നായിരുന്നു കഴിച്ചത്. ഏതാണ്ട് 313 ആടും വെച്ചുള്ള മന്തിയൊക്കെ ആയിരുന്നു. വലിയൊരു നോമ്പ് തുറയായിരുന്നു. ഏതാണ്ട് 30,000 ആളുകൾ പങ്കെടുത്തുള്ളൊരു നോമ്പ് തുറയായിരുന്നു കഴിഞ്ഞത്. ഗൈസ്, ഈ പള്ളിക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ പൈസ എടുത്തുകൊണ്ട് നിർമ്മിച്ചിട്ടുള്ളൊരു പള്ളിയാണ്. പള്ളിയിലേക്ക് നോമ്പ് തുറക്കാൻ ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
വരുന്നവരൊക്കെ വണ്ടി ഇവിടുത്തെ പാർക്ക് ചെയ്തിട്ട് ഉള്ളിലോട്ട് വരുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഇതാണ് മെയിൻ എൻട്രൻസ് വരുന്നത്. 4 എൻട്രൻസ് വരുന്നുണ്ട്. സൂര്യാസ്തമയം ആകാറുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്ത് മാത്രമേ കുറച്ച് ക്ലിയർ ആയിട്ട് എടുക്കാൻ വേണ്ടി പറ്റുന്നുള്ളൂ. ഈ ഒരു നോളജ് സിറ്റിയിൽ ഒരുപാട് കോളേജുകളും മറ്റും കാര്യങ്ങളും വേണ്ടി മസ്ജിദ് മാത്രമല്ല വരുന്നത്. ലോ കോളേജുണ്ട്, അതേപോലെ തന്നെ ആർട്സ് ആൻഡ് സയൻസ് കോളേജ് പോലത്തെ പിന്നെ ബിരുദം പഠിപ്പിക്കുന്ന കോളേജുകൾ, അങ്ങനെ ഒരുപാട് കോളേജുകളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവിടെ സംഭാവന ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് കഴിയുന്ന സംഭാവനകൾ ചെയ്തു കൊടുക്കാം. കാരണം ഏതാണ്ട് 30 ലക്ഷത്തോളം രൂപയാണ് ഇവിടെ ഒരു മാസത്തെ എക്സ്പെൻസ് വരുന്നത്. ഇവിടെ ഏതാണ്ട് 40ഓളം സ്റ്റാഫുണ്ട്. അതേപോലെ തന്നെ 2 ഉസ്താദുമാർ, 2 മുഅദ്ദിന്, അല്ലാതെ മൊത്തത്തിൽ 10-20ഓളം സ്റ്റാഫുകളുണ്ട് ഈ പള്ളി പരിപാലനത്തിനായിട്ട്. ഇതര മതസ്ഥരും നമ്മുടെ ഇസ്ലാം മുസ്ലിംസും അല്ലാതെ എല്ലാവരും ക്രൈസ്തവരും എല്ലാവരും ചേർന്നിട്ടുള്ള ഒരുപാട് ജോലി ചെയ്യുന്ന ആളുകൾ, ഈ പള്ളി സംബന്ധമായിട്ട് ജോലി ചെയ്യുന്ന ആളുകളൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ ദിവസവും നോമ്പ് തുറയോടൊപ്പം തന്നെ നല്ല ബിരിയാണിയും ദൂരെ നിന്ന് വരുന്നവർക്ക് കഴിക്കാനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. വെറും ഒരു നോമ്പ് തുറ മാത്രമല്ല, അതുകൊണ്ട് തന്നെ വലിയൊരു ചിലവാണ് ഇവിടുത്തെ ഓരോ ദിവസത്തെ നോമ്പ് തുറക്ക് വരുന്നത്. നോമ്പ് തുറക്കാനുള്ള സജ്ജീകരണങ്ങളും ഫുഡുകളൊക്കെ കൊണ്ടുപോകുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഒരുപാട് യുവാക്കളും പോലെ തന്നെ ഇവിടുത്തെ സ്റ്റുഡൻസുകളൊക്കെയാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. ജ്യൂസും അതുപോലെ തന്നെ മറ്റ് വെള്ളവും അതുപോലെ തന്നെ ഭക്ഷണമുണ്ട്. ചില ദിവസങ്ങൾ ബിരിയാണി, ചില ദിവസങ്ങൾ മന്തിയൊക്കെയാണ് വരുന്നത്. കാരണം ദൂര സ്ഥലങ്ങളിലൊക്കെ വരുന്ന ആളുകൾക്ക് ഫുഡ് കഴിക്കാനുള്ളൊരു സൗകര്യം കൂടെ ചെയ്തു കൊടുക്കുകയാണ് അവർ. ഏതാണ്ട് 5 പേർക്ക് കഴിക്കാൻ പറ്റുന്ന ഭക്ഷണമാണ് ഒരു തളികയിൽ കൊടുക്കുന്നത്. മന്തിയാണ് ഇന്ന് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ ഈത്തപ്പഴവും വത്തക്കയുണ്ട്. ഇപ്പം ഏതാണ്ട് ഒരു മണിക്കൂർ മുമ്പെയാണ് ഇവിടെ നോമ്പുതുറ ഭക്ഷണങ്ങൾ ക്രമീകരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അത്രയും ആളുകൾ വരുന്നുണ്ട്. അപ്പം ഒരു മണിക്കൂർ മുമ്പ് തുടങ്ങിയാൽ മാത്രമേ ബാങ്ക് കൊടുക്കുമ്പോൾ ഇത് അവസാനിക്കുള്ളൂ. ഒരുപാട് ആളുകൾ ഇവിടുത്തെ യുവാക്കളും ഇവിടുത്തെ കുട്ടികളും ഇവിടുത്തെ സ്റ്റുഡൻസുകളൊക്കെയാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്, നാട്ടുകാരൊക്കെ ആയിട്ടുള്ളവർ.
അവിടെ പോകും. ഓപ്പണായിട്ട് ഭക്ഷണം വെച്ച് ആൾക്കാർ പോയി പോകുന്നു.
അപ്പോൾ ഗൈസ്, നോമ്പ് തുറക്കാനായി എല്ലാവരും വരിക്ക് നിന്നിട്ട് ആളുകൾ ഓരോ ദിവസവും 3000 ആളുകളാണ് ഇവിടെ നോമ്പ് തുറക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നോമ്പ് തുറക്കുള്ള സജ്ജീകരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്രയും ആളുകൾക്കുള്ള ഫുഡുകൾ ഇന്ന് മന്തിയും അതുപോലെ തന്നെ പഴം, വത്തക്ക, ഈത്തപ്പഴം, പിന്നെ ജ്യൂസ് ഇതൊക്കെയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫുഡ് കൊടുക്കാറാകുമ്പോഴേക്കും ബാങ്ക് വിളിക്കുമ്പോഴേക്കും നമ്മളെല്ലാവരും ഈ റെഡ് റിബണിൻ്റെ ഓപ്പോസിറ്റ് അപ്പുറം പോയി നിൽക്കണം. ബാങ്ക് കൊടുക്കുന്ന സമയത്ത് എല്ലാവരും ഇവിടെ 1 by 1 ആയിട്ട് ഇരുത്തും. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആളുകൾ എല്ലാ ഇതിലും ഫില്ലായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവിടെ ഇനിയിപ്പം ചുരുങ്ങിയ ദിവസങ്ങളുള്ളൂ, നിങ്ങൾക്ക് ആർക്കെങ്കിലും നോമ്പ് തുറ കഴിപ്പിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഗൂഗിൾ പേ നമ്പർ ഇട്ട് തരുന്നുണ്ട്, ഞാൻ വീഡിയോയിൽ കാണിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഹദിയ കൊടുക്കണമെന്നൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹദിയ കൊടുക്കാം.
എന്തെങ്കിലും പരിപാടി.
അപ്പോൾ സമയം ഏതാണ്ട് 6:30 ആയിട്ടുണ്ട്. അപ്പോൾ നോമ്പ് തുറക്കാൻ ആളുകളതാ ഇരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ പ്ലേറ്റിലും ആൾ അഞ്ച് പേരെ ഇരുത്തി ഫില്ലാക്കിയതിന് ശേഷമാണ് അടുത്ത പ്ലേറ്റിലുള്ള ആളെ എത്തിക്കുന്നത്. കാരണം കറക്റ്റ് ആളുകൾ ഇരിക്കാൻ വേണ്ടിയിട്ടാണത്.
നടത്തപ്പെടുന്ന ഈ ഇഫ്താറിലേക്ക്.
അപ്പോൾ ഞങ്ങൾ രണ്ടാളും നോമ്പ് തുറക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. ഇതാണ്
ولا ننسى في هذا الصدد أخانا فضيلة زوجته، اللهم كن لأخينا فضيلة الشيخ الأستاذ.
ഒന്ന് ഗൈസ്, നോമ്പ് തുറ കഴിഞ്ഞു. അവിടെ നിസ്കരിക്കാൻ വേണ്ടി പള്ളീൻ്റെ അകത്തേക്ക് പോകണം, മഗ്‌രിബ് നിസ്കരിക്കണം. അപ്പോൾ എൻ്റെ കൂടെ വന്ന റൗഫ് അതാ പോകുന്നു. പള്ളി ഫുള്ളാണ് കേട്ടോ. എന്തിനാ വിളിച്ചതെന്ന് അറിയില്ല. അപ്പോൾ ഗൈസ്, അങ്ങനെ പള്ളിയിൽ നിന്ന് നോമ്പൊക്കെ തുറന്ന് നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയാണ്. ഞാൻ റൗഫും കൂടെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ പിടിച്ച് വൈൻഡപ്പ് ആണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
ഇവിടെ അത്ര ആൾക്കാർ നോമ്പ് തുറന്ന് പോകുമ്പോൾ.
വീട്ടിൽ കാണിച്ചു.